ഓ വന്നാ റഫീഖ, ഇതാ നിങ്ങളെ ഉമ്മ ടൂറും കഴിഞ്ഞ് വന്നിട്ട് സ്വീകരിക്ക.
എന്താ ഉമ്മ ഇത്? നിങ്ങൾ സുബൈക്കായിട്ട് പോയതല്ലേ, എന്നിട്ട് ഈ നേരത്തെ വരുന്നത്? നിങ്ങളെവിടെയും പോയിന്? ഈ ഉമ്മാനെ ഇനി എങ്ങനെ ഉപദേശിച്ച് നന്നാക്കാനാ ഞാൻ?
അത് മോനെ, ഞാൻ അന്ന് പറഞ്ഞല്ലേ ചങ്ങാതി കൂട്ടത്തിൻ്റെ ഒക്കെ ടൂറ് പോകും വയനാട്ടിൽ നിന്ന്, അതിന് പോയി.
വയനാട്ടിൽ വയനാട്ടിലെല്ലാം പോയിട്ട് വരുന്നു.
എന്തായാലും നിങ്ങൾ കേറി.
പിന്നെ മോനെ എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. കൂട്ടത്തിൽ വണ്ടീൻ്റെ ഡ്രൈവറും ഉണ്ട്.
ടൂർ പോയ എല്ലാവരും ആ
ആ കൂട്ടത്തിൽ വണ്ടീൻ്റെ ഡ്രൈവറും ഉണ്ട്. പിന്നെ വണ്ടീൻ്റെ വാടക ഞാൻ കൊടുത്തേക്കണേ, ഞാൻ പറഞ്ഞു പോയി അവരോട്.
അള്ളാ.
ബാക്കിയെല്ലാ ചിലവും അവരാന്ന്, വണ്ടീൻ്റെ വാടക ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ഉമ്മ എത്രയമ്മ വാടക?
പതിനഞ്ചായിരം റുപ്യാന്ന് മോനെ. പിന്നെ ഇന്ന് രാത്രി അവർക്ക് എല്ലാവർക്കും ഇടുന്ന ഭക്ഷണം ഞാൻ പറഞ്ഞു പോയി.
അതെയാ, ഭക്ഷണം ഇടുന്ന പോലും അവർക്കല്ല.
ഓ അതെയാ, ഉമ്മയും മോനും കൂടി ഉണ്ടാക്കി അങ്ങ് കൊടുത്തോ. ഞാനുണ്ടാവില്ല കേട്ടാ, ഞാൻ അടുത്തേക്കെങ്കിലും പോന്നാ.
സാർ, കൊറിയർ ഉണ്ടായിരുന്നു.
കൊറിയറാ? എന്ത് കൊറിയർ? ഏ ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ഇത് ഖദീസുമ്മ, ഖദീസുമ്മ ഇവിടെ തന്നെയല്ലേ?
ആ ഖദീസുമ്മ ഇവിടെ തന്നെ.
ഒരു ഇരുപത്തെട്ടായിരം റുപ്യൻ്റെ കൊറിയറുണ്ട്.
അയ്യോ ഉമ്മാ,
എന്നാ
നിങ്ങൾ ആമസോണിൽ എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്തില്ലേനാ?
ഓർഡർ ചെയ്യാൻ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ആമസോണിൽ എന്നാ ഉള്ളത് നോക്കിനു.
ആ എന്നാ പിന്നെ ഇതാ വന്നിട്ട് ഇരുപത്തെട്ടായിരം രൂപ സാധനം, എന്നാ പിന്നെ മേടിച്ചോ, ആ പൈസ കൊടുത്തിട്ട് മേടിച്ചോ.
ഓ സാധനം വന്നിട്ടുണ്ടാ? എന്നാ അതെല്ലാം ഇവിടത്തേക്ക് വേണ്ടുന്ന സാധനം തന്നെയാ. അതെല്ലാം നീ ഇവിടെ മേടിച്ച് വെച്ചിട്ട് പോയി.
ഉമ്മാ നിങ്ങളിങ്ങ് വന്നേ. നിങ്ങളില്ലേ ഈ ആമസോണിൽ എനിക്കൊരു വിഷം ബുക്ക് ചെയ്ത, എന്നിട്ട് ഞാനത് കുടിച്ചിട്ട് അങ്ങ് മരിച്ചേക്കാം.
മോനെ റാദി ഒന്നിങ്ങ് വന്ന മോനെ.
ആ
ഇതെങ്ങനെയാടാ യൂട്യൂബിൽ വീഡിയോ ഇടുക? ഒന്ന് കാണിച്ചു തന്നാട്ടെ.
ആ ഉപ്പുമാക്ക് പുതിയ ചാനൽ തുടങ്ങാനല്ലേ ഇങ്ങോട്ട് എനിക്കറിയാം.
ആ
ഉപ്പുമാക്ക് ലോങ് വീഡിയോ എടുക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണം, ഷോർട്ട് വീഡിയോ എടുക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണം.
ആ ആ
എന്നിട്ട് ഇത് അപ്ലോഡ് ആക്കണമെങ്കിൽ ഈടെ ഒരു ബട്ടൺ കണ്ടാ, അത് ഞെക്കിയിട്ട് ഇതിനൊക്കെ വീഡിയോ അപ്ലോഡ് ആവും.
ആ ആ
ഉമ്മാമക്ക് വയനാട് ട്രിപ്പ് പോയാൽ അത് ഈ വീഡിയോയിൽ ഇടല്ലേ, അറിയാ.
ആ
ആബി, റാസി സ്കൂൾ പോയിട്ടില്ല?
ആ
ടീച്ചർ വിളിച്ചിരുന്നല്ലോ ക്ലാസ്സിലെത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. മോനിക്ക് എന്താ സുഖമില്ലേ?
ഉം അസുഖമൊന്നുമില്ല.
പിന്നെ
നിങ്ങളെ പുന്നാര ഉമ്മയും മോനും അതാ മേലെ എന്നാ ചെയ്യുന്നതെന്ന് ചെന്നോക്ക്.
എന്നാ
നോക്ക്, അതാ മേലെ ഉണ്ട്.
എടാ, ഇതിങ്ങനെ വെച്ചാ പോരെ ക്യാമറ?
മതി.
ഇനിയില്ലേ, ഇനി കറങ്ങടാ. ആ, ഇങ്ങനെ കറങ്ങ്, ശരിക്കും കറങ്ങ്. ആ,
എടാ റാസി, നീ എന്താ സ്കൂളിൽ പോയതിന്? ടീച്ചർ വിളിച്ചിട്ടല്ലോ സ്കൂളിൽ പോയിട്ടില്ലാന്ന് പറഞ്ഞിട്ട്.
അന്നെ ഈ ഉപ്പുമ്മ സ്കൂൾ പോകാൻ വിടുന്നില്ല. റീൽസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അന്നോട് പിടിച്ചിരുന്നു. ഞാൻ ചെയ്യണ്ടേ?
എൻ്റെ പടച്ചോനെ, എനിക്ക് എപ്പം തോന്നിയ ബുദ്ധിയായി ഈ ഫോൺ വാങ്ങിക്കൊടുക്കാൻ. ഇനി എന്തെല്ലാം കാണേണ്ടി വരും ഞാൻ. ആ ഷൈജു പറടാ.
റഫീഖ, നീ എവിടെയാ?
ഞാൻ പൊരക്കന്നുണ്ടടാ. എന്താ കാര്യം ഷൈജു രാവിലെ തന്നെ?
നീ അവിടെ നടക്കുന്നൊന്നും അറിയില്ല അല്ലേ? നീ യൂട്യൂബ് നോക്ക്, നിന്റെ വീഡിയോ നല്ലോണം ഓടുന്നുണ്ട്.
നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലേ?
ഖദീസുമ മൊയ്തീൻ കുഞ്ഞിപ്പറമ്പില് നിങ്ങളെ ഉമ്മയല്ലേ?
അതെ, അതിനെന്താ?
ആ, എന്നാ ഒട്ടും താമസിക്കണ്ട, യൂട്യൂബ് കയറി നോക്ക്. നാനൂറ്റി നാൽപ്പത് ലൈക്കും ഇരുന്നൂറ്റെട്ട് കമന്റും ആയിട്ടുണ്ട് അരമണിക്കൂറിനുള്ളിൽ. ഞാൻ നിങ്ങളെ ഉമ്മാന്റെ ചാനലിൽ നിന്നാണ് ഇത് കാണുന്നത്.
എന്നാ ഇവൻ വീഡിയോ എന്നെല്ലാം പറയുന്നത്? എന്താ സ്ഥിതി? അയ്യോ ആബേ ആബേ വേമ്പാ ഓടി വാ.
ആ എന്നാണ്
ഇത് നോക്കിയിട്ട് നീ ഉമ്മാന്റെ ചാനല്
ഇത്? നമ്മളല്ലേ?
അതിനെ പറയുന്നത്.
എന്താ ഇത്?
എങ്ങനെയാണ് ഉമ്മാന്റെ ഈ ഫോണിൽ കളി നിർത്തുക?
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും കാണുന്നില്ല റഫീക്ക.
എന്തൊരു വിഷമമായപ്പോ. നമുക്ക് ഫോൺ എടുത്തിട്ട് മാറ്റി വെച്ചാൽ കാണുന്നില്ല എന്ന് പറഞ്ഞാലോ?
ആ പിന്നെ ഇവിടുന്ന് ഫോണ് പോയാൽ നമ്മളേ പറയും, പ്രത്യേകിച്ച് അന്നെ. അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കണ്ടേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ, നമ്മൾ ഈ പോക്കറ്റ് അടിക്കാരൻ സുലൈമാൻ വെച്ചിട്ടൊരു കളി കളിച്ചാലോ നമുക്ക്?
എന്ത് കളി?
അതുണ്ട്, ഇരട്ടിയിൽ ഫ്ലവർ ഷോ എടുക്കല്ലേ, ഉമ്മാനെയും കൂട്ടിയിട്ട് റീൽസ് എടുക്കാനെന്ന് പറയാൻ പാടില്ല.
ഉം. ഉം.
ഫ്ലവർ ഷോൻ്റെ അടുത്തേക്ക് ഉമ്മാനെയും കൂട്ടിയിട്ട് പോവുക.
ഉം.
നമ്മൾ കാറ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നിട്ട് പോകുമ്പോൾ സുലൈമാൻ വന്നിട്ട് ഉമ്മാൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് ഓടുന്നു.
ഇന്നത്തെ വീഡിയോ ഇന്നിടണ്ട വീഡിയോ കിട്ടി.
സുലൈമാൻ നമുക്ക് ആദ്യമേ പറഞ്ഞിട്ട് റെഡിയാക്കി ഒരു അഞ്ഞൂറായിരം കൊടുത്താൽ മതി എനിക്ക്. എന്നാൽ പിന്നെ ഇതിനൊരു പരിഹാരം വേറൊരു വഴി ഞാൻ കാണില്ല.
അതെല്ലാം നടക്കുവാ.
നടത്തണം.
നിങ്ങളിതിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കണ്ടോണ്ടിരിക്കാണ്ട് ഒരിക്കൽ പോയിട്ട് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. ഇപ്പം തന്നെ അത് എത്ര ആൾക്കാർ കണ്ടിരിക്കും.
എന്തൊരു കഷ്ടം.
ഇനിയും തന്നെ ഒന്ന് വേഗം ഡിലീറ്റ് ആക്കാൻ പറ. ഇതല്ലേ എപ്പ ഉമ്മ എടുത്ത് വെച്ചിനി.
നിർത്തിയ നിർത്തിയ നിങ്ങൾ നിങ്ങളൊരു യൂട്യൂബും നിങ്ങളൊരു റീൽസും മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടായിട്ട്. ഇനി നിങ്ങൾ ഫോണ് തൊട്ടു പോರು കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ട്. ഫോണിലെ കളി.
ഫോണും വാങ്ങി തന്നെ എല്ലാം പഠിപ്പിച്ചിട്ട് ഇനിയിപ്പോ എനക്ക് ഫോണില്ലാണ്ട് ശരിയാവൂല, അനക്കാവൂല ഫോണില്ലാണ്ട്.
നീ ബാങ്കിന്റെ സമയം കഴിയുന്നവരെ ഇത് മടക്കി വെച്ചുകൊണ്ടിരിക്കും. എന്നോടല്ല പറഞ്ഞ വേറെ റെഡിയാകാൻ വേണ്ടിയിട്ട്. ആ കുറീന്റെ പൈസ ബാങ്കിൽ ഇട്ടിട്ട് വേണം നമുക്ക് കൊതേരി പോവാൻ.
ആ പൈസ ഇന്ന് ബാങ്കിലെല്ലാം ഉണ്ട്, ഇവിടെ എവിടെയെങ്കിലും വെച്ചാ പോരെ?
ആ ഇവിടെ വെച്ചിട്ട് വേണം പിന്നെ കള്ളന്മാരെല്ലാം എടുത്തിട്ട് കൊണ്ടുപോകാൻ.
ഉം പിന്നെ നമുക്ക് കുറി വരുന്നുണ്ടാ വരുന്നുണ്ടാ നോക്കിക്കലല്ലേ കള്ളന്മാരെ പണി.
ആകെയുള്ള പൈസയാണ്. ആ ഹലോ,
റഫീഖേ, നിൻ്റെ അടുത്ത് പൈസ കൂടുതലുണ്ടെങ്കിലേ കുറച്ച് പൈസ എനിക്ക് അയച്ചു തന്നേ.
പൈസയാ? അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
നീയൊന്നും അറിയില്ലേ? നിന്റെ ഉമ്മാൻ്റെ വീഡിയോ നോക്ക്.
വീഡിയോ ഒന്ന് നോക്കട്ടെ. ഈ ഉമ്മ പിന്നെയും തുടങ്ങിയ. ഈ ഉമ്മാനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ പടച്ചോനെ. അയ്യോ, ഉമ്മ എടുത്തു എടുത്തു. ആ ഇതാടാ ഇടാ. നിങ്ങളെ ഫോണിങ്ങോട്ടെ. നിങ്ങളെ ഒരു ഫോണും ഒരു സെൽഫിയും. ഇനി ഈ ഫോണിനെ കൊണ്ടുള്ള കളി നിർത്തി നിങ്ങൾ ഇതിനോട് മതിയാക്കി കേട്ടാ. ചിരിക്കുന്നു.
ഈ ഫോണ് പോയിനി, എനിക്ക് നാളെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, നാളെ ഫോണ് വരും.